ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഉത്തർപ്രദേശിൽ നിന്ന് രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും മത്സരിക്കുമോ എന്നതിലെ സസ്പെൻസ് ഇന്ന് അവസാനിക്കും. അമേഠി, റായ്ബറേലി ലോക്സഭാ മണ്ഡലങ്ങളിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥികളെ ഇന്ന് ഔദ്യോഗികമായി പ്രഖ്യാപിക്കും. നാളെയാണ് രണ്ട് മണ്ഡലങ്ങളിലെയും നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. കെ പി സി സി നേതൃയോഗത്തിൽ ഫണ്ട് വിവാദം ചർച്ചയാകും. സ്ഥാനാർത്ഥികൾക്ക് പ്രചാരണത്തിനാവശ്യമായ പണം കണ്ടെത്തുന്നതിൽ വീഴ്ചയുണ്ടായെന്ന വിമർശനം നേതാക്കൾക്കിടയിലുണ്ട്. വരുന്ന നാലിന് പത്തരയ്ക്ക് കെ പി സി സി ആസ്ഥാനത്താണ് നേതൃയോഗം ചേരുക. കെ സി വേണുഗോപാലും ദീപാദാസ് മുൻഷിയും യോഗത്തിൽ പങ്കെടുക്കും. വടകരയിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെതിരെ സി പി എം ഉയർത്തിയ വർഗീയ ആരോപണത്തിൽ പ്രതിരോധവുമായി കെ മുരളീധരൻ എം പി. മതം നോക്കി വോട്ട് ചെയ്യുന്നവരല്ല വടകരക്കാർ. വർഗീയ പ്രചാരണത്തിൽ C P M R S എസിനെ കടത്തിവെട്ടിയെന്നും മുരളീധരൻ. തെലങ്കാനയിലെ വോട്ടെടുപ്പ് സമയം പരിഷ്കരിച്ച് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ. രാവിലെ ഏഴ് മണി മുതൽ ആറ് മണി വരെ വോട്ടർമാർക്ക് വോട്ട് രേഖപ്പെടുത്താം.